നമ്മൾ ശ്വസിക്കുന്ന ഈ നിമിഷങ്ങളാണ് നമ്മൾ സ്വപ്നം കണ്ട ഭാവിയിലേക്കുള്ള ചവിട്ടുപടികൾ എന്ന് പറയാറുണ്ടല്ലേ. ഇത്തരത്തിൽ ഈ സ്വപ്നത്തിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ടേണിംഗ് പോയിൻ്റാണ് ഡിഗ്രി ലെവൽ Prelims ഏപ്രിൽ മാസത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഈ നിമിഷങ്ങൾ നിങ്ങൾ എത്രത്തോളം എഫക്റ്റീവായി യൂസ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചാണ് ആ പരീക്ഷയിൽ നിങ്ങളുടെ പെർഫോമൻസ്, പ്രകടനം ഇരിക്കുന്നത്. അതുതന്നെയാണ് നിങ്ങൾ സ്വപ്നം കണ്ട ഒരു ഡിഗ്രി ലെവൽ ജോലി എന്ന് പറയുന്ന ആ സ്വപ്നത്തിലേക്കുള്ള യാത്രയും. ഈ വീഡിയോയിൽ ആ സ്വപ്നത്തിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ, അതിനെയൊക്കെ ഓവർകം ചെയ്യാനുള്ള ഒരു വജ്രായുധത്തിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ ഒരു ചോദ്യം കണ്ടു നോക്കിയേ. പ്രിൻസിപ്പിൾ ഓഫ് ഡബിൾ ജിയോപാർഡി എന്താണെന്നാണ് ചോദ്യം അല്ലേ? അപ്പോൾ ആർട്ടിക്കിൾ 20 ഒക്കെ പഠിച്ചിട്ട് പോകുന്ന ആൾക്കാർക്ക് ഇതറിയായിരിക്കും. പഠിച്ചിട്ട് പോയാലും ആ എക്സാം ഹാളിൽ ആ 1.25 മണിക്കൂർ സമയം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും സ്ട്രെസ്സായിട്ട് കൺഫ്യൂസ്ഡ് ആവും. പക്ഷേ നിങ്ങളിവിടെ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് നോക്കിയേ, കീവേഡ് മാച്ചിങ് പ്രിൻസിപ്പിൾ എന്ന് പറയും. ചോദ്യത്തിലെ കീവേഡ് ഓപ്ഷൻസിൽ എവിടെയാണ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചോദ്യം ഡബിൾ ജിയോപാർഡി ആണല്ലോ. ഇനി ഓപ്ഷൻസിലേക്ക് വന്നേ. ഓപ്ഷൻസിൽ സിയിൽ twice for the same offence എന്നൊരു കോൺസെപ്റ്റ് പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഡബിൾ ട്വൈസ് എന്തോ ഒരു ബന്ധമുണ്ട്. കുറച്ച് പഠിച്ചിട്ട് പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ രീതിയിൽ കറക്കി കുത്താൻ സാധിക്കും. ഇതാണ് ഇൻ്റലിജൻറ്റ് എലിമിനേഷൻ ടെക്നിക് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം സി ആണ്. അപ്പം ഒരു ചോദ്യത്തിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടന്റ് അറിഞ്ഞിരിക്കണം. ഈ പറഞ്ഞതുപോലെ ആർട്ടിക്കിൾ 20 അതിൽ കുറേ പ്രിൻസിപ്പിൾസിനെ പറ്റി പറയുന്നുണ്ട്. Double jeopardy, right against self incrimination, നമുക്ക് അതിലേക്കൊന്നും ഇപ്പം പോണ്ട. അപ്പോൾ അതറിയില്ലെങ്കിൽ പോലും ഇത്തിരി സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാത്ത ചോദ്യങ്ങളിലേക്കുള്ള ഉത്തരത്തിൽ പോലും കോമൺ സെൻസ് ഉപയോഗിച്ച് എത്താൻ സാധിക്കും. എലിമിനേഷൻ ടെക്നിക്സിൻ്റെ ധാരാളം വീഡിയോ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വജ്രായുധത്തിൻ്റെ ഒരു സൈഡ് മാത്രമാണിത്, പ്രാക്ടീസ് എന്ന് പറയുന്ന സൈഡ്. എന്താണ് ആ വജ്രായുധം? നിങ്ങൾക്കറിയാം, നമ്മുടെ ട്രയാങ്കിൾ അപ്രോച്ച്. പക്ഷേ ഈ ട്രയാങ്കിൾ കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കണ്ട് ആ ട്രയാങ്കിൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കുക. ഒരു നല്ല വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു റിയൽ കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത് ഈ ട്രയാങ്കിളിൻ്റെ ഉള്ളിലുള്ള വിദ്യാർത്ഥികളാണ്. എന്താ ട്രയാങ്കിൾ? പഠിക്കുക, റിവിഷൻ നടത്തുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ ചോദ്യം എങ്ങനെയാണ് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നുള്ള മികച്ച ഉദാഹരണത്തിലൊന്നാണ്. ഈ ട്രയാങ്കിളിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്കിടയിലാണ് യഥാർത്ഥ കോമ്പറ്റീഷൻ ഉള്ളതും ഇവർ തന്നെയാണ് റാങ്ക് ഹോൾഡേഴ്സ് ആവുന്നത്. അപ്പം നമ്മുടെ ഇനിയുള്ള ലക്ഷ്യം ഈ ട്രയാങ്കിളിലേക്ക് നിങ്ങളെ തള്ളിയിടുക എന്നുള്ളതായിരിക്കണം. അപ്പം നമുക്ക് ഓരോ ആസ്പെക്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. പഠിക്കുക എന്ന് പറയുന്നൊരു ആസ്പെക്റ്റ് ഉണ്ടല്ലോ, പഠനം നടത്തുക എന്നുള്ളത്. എന്താണ് പഠിക്കേണ്ടത്? ഹോട്ട് ടോപ്പിക്സ് പഠിക്കാനുള്ള സമയം നമ്മുടെ മുമ്പിലുള്ളൂ. Hot topics syllabus A to Z പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് തന്നെ പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ടുന്ന സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന ഹോട്ട് ടോപ്പിക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് പഠിക്കും. ഇപ്പോൾ ഹോട്ട് ടോപ്പിക് എന്ന് പറയുമ്പം ഹിസ്റ്ററിയിലേക്ക് വരികയാണെങ്കിൽ ഫ്രഞ്ച് റെവല്യൂഷൻ, അമേരിക്കൻ റെവല്യൂഷൻ, അല്ലെങ്കിൽ കേരള ഹിസ്റ്ററിയിലേക്ക് വരുമ്പോഴത്തേക്കും റിനൈസൻസിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്, നവോത്ഥാനം അല്ലേ. പിന്നെ യുണൈറ്റഡ് കേരള മൂവ്മെൻറ്റ്, ഐക്യ കേരള പ്രസ്ഥാനത്തെ പറ്റിയുള്ള ചോദ്യം സ്ഥിരം വരുന്നതാണ്.
കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വരുമ്പോൾ ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, അല്ലെങ്കിൽ എക്കണോമിക്സിലേക്ക് വരുവാണെങ്കിൽ ബഡ്ജറ്റ്, ഇൻഫ്ലേഷൻ, ഡീഫ്ലേഷൻ, അല്ലെങ്കിൽ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ്. അപ്പോൾ ഇനി പഠിക്കുമ്പോൾ ഹോട്ട് ടോപ്പിക്കിൽ ഐഡൻറ്റിഫൈ ചെയ്ത് പഠിക്കുക. അപ്പം നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു കോംബോ ബാച്ച് ഉണ്ട്, അതിനകത്ത് ഇത്തരം ഹോട്ട് ടോപ്പിക്കുകളുടെ എക്സ്റ്റെൻസീവ് റിവിഷനാണ് നമ്മൾ നടത്തുന്നത്. അപ്പം പഠിക്കുക. ഇവിടെ റിവിഷൻ പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലോ. റിവിഷൻ നടത്തുമ്പോഴും ഹോട്ട് ടോപ്പിക്കുകളിൽ കൂടെ റിവിഷൻ നടത്താനുള്ള സമയം തന്നെ നമുക്കുള്ളൂ. അത് മതിയാവും കേട്ടോ. കാര്യം Prelims എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിഫയിങ് എക്സാം മാത്രമാണ്. നമുക്കത് കടന്ന് കൂടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. യഥാർത്ഥ ചലഞ്ച് മെയിൻസ് പരീക്ഷ. അവിടെ നമ്മൾ ഓരോ മാർക്കിനും വേണ്ടിയും പ്രയത്നിക്കണം. അപ്പം Prelims കടന്നു കൂടാനുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കുക, അത് റിവിഷൻ നടത്തുക, ഇത് തന്നെ പല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കോംബോ ബാച്ച്, ഇതിൽ ഇത്തരത്തിൽ പ്രിലിംസിന് സമ്പൂർണ്ണമായിട്ടുള്ള സിലബസ് കവർ ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം സിലബസ് കവർ ചെയ്യാനുള്ള സമയം നിങ്ങൾക്ക് ഇല്ലെങ്കിൽ എക്സാമിന് മുമ്പായിട്ട് എല്ലാ സബ്ജക്റ്റിനെയും ഒന്നുകൂടെ ടച്ച് ചെയ്ത് പോകുന്ന രീതിയിലുള്ള റിവിഷൻ സീരീസ് ഈ കോഴ്സിന് തന്നെ ഭാഗമായിട്ടുണ്ട്. അപ്പം പഠനവും റിവിഷനും ആ കോഴ്സിൽ കൂടെ നിങ്ങൾക്ക് സെറ്റാവും. അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് 13 ചോദ്യപേപ്പറുകളുടെ എക്സ്റ്റെൻസീവ് ടെസ്റ്റ് സീരീസും അതിന് സൊല്യൂഷൻസും ഡീറ്റെയിൽ PDFസും എല്ലാം നിങ്ങൾക്ക് കിട്ടും. അതിന് ഓരോ ചോദ്യങ്ങളും സൊല്യൂഷൻസ് തന്നെ റിസർച്ച് ചെയ്ത് ഹോട്ട് ടോപ്പിക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ പേര് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു PDF അല്ലെങ്കിൽ സൊല്യൂഷൻസിൽ കൂടെ പോകുമ്പോൾ തന്നെ നിങ്ങളുടെ ഒരു റൗണ്ട് റിവിഷൻ നടക്കും. ഇപ്പം ഈ ബാച്ചിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ 2 റൗണ്ട് റിവിഷൻ നടക്കാൻ ഇത് ധാരാളമാണ്. പക്ഷേ നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡിയാണ് നടത്തേണ്ടെങ്കിലും ഇത്തരത്തിൽ ഹോട്ട് ടോപ്പിക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് തരാം. അത് നിങ്ങൾ കുത്തിയിരുന്ന് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഈ ചാനലിൻ്റെ പർപ്പസ് തന്നെ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ കോമ്പറ്റീഷൻ പുഷ് ആകുമ്പോഴാണ് എപ്പോഴും എന്ത് പറ്റുക, ഏറ്റവും മികച്ച ബ്യൂറോക്രാറ്റ്സ് ഇവോൾവ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലിരിക്കുക. അപ്പോൾ ഒരു ഷോർട്ട് കട്ട് വേണമെന്നുള്ള ആൾക്കാർക്ക് നമ്മുടെ ബാച്ചിലേക്ക് വരാം. പക്ഷെ നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡി നടത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതും വളരെ നല്ലൊരു കാര്യമാണ്. ഹോട്ട് ടോപ്പിക്സ് ഒക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് ചാനൽ കൂടെ തന്നെ തരുന്നതായിരിക്കും. നിങ്ങൾക്കത് സ്റ്റാൻഡേർഡ് ബുക്സിൻ്റെ ബുക്ക് ലിസ്റ്റിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് നിങ്ങൾക്ക് സമഗ്രമായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. സോ എന്തായാലും ഇനിയുള്ള ദിവസങ്ങളുടെ നിങ്ങളുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രയാങ്കിളിൻ്റെ ഉള്ളിലേക്ക്, ആ ഒരു വജ്രായുധത്തിലേക്ക് എത്തുക എന്നുള്ളതായിരിക്കണം. ട്രയാങ്കിളിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അധികം ടെൻഷൻ അടിക്കാനില്ല. Because ട്രയാങ്കിളിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ തന്നെയാണ് റാങ്ക് ഹോൾഡേഴ്സായിട്ട് പെട്ടെന്ന് കൺവേർട്ട് ചെയ്യുന്നത്. Because ഒരു പരീക്ഷ ഒരു 10 ലക്ഷം പേര് എഴുതുന്നെങ്കിലും ഈ ട്രയാങ്കിളിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ വളരെ കുറവായിരിക്കും. നമ്മൾ എല്ലാ ബാച്ചിൻ്റെയും LSGSൻ്റെ ആണെങ്കിലും SIൻ്റെ ആണെങ്കിലും KSൻ്റെ ആണെങ്കിലും ബാച്ചിൻ്റെ ഫിലോസഫീസ് എല്ലാം ട്രയാങ്കിൾ തന്നെയാണ്. ഈ ചാനൽ കൂടെ നമ്മൾ പുഷ് ചെയ്യാൻ ശ്രമിക്കുന്ന ട്രയാങ്കിളാണ്. കണ്ടൻറ്റിൻ്റെ വീഡിയോസ് തരും, അതിൻ്റെ എങ്ങനെ സോൾവ് ചെയ്യണമെന്നുള്ള പ്രാക്ടീസ് സെഷൻ്റെ വീഡിയോസ് തരും. ഈ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിന് കൂടെ തന്നെ അതിൻ്റെ കണ്ടൻറ്റിൻ്റെ റിവിഷനും തരുന്നുണ്ട്. സോ എനിക്ക് നിങ്ങളുടെ അടുത്തൊരു ഒറ്റ കാര്യമേ പറയാനുള്ളൂ.
Push the competition. ഈ പരീക്ഷയ്ക്ക് നിങ്ങൾ സിലബസ് പഠിച്ച് തീർക്കുക എന്നുള്ളതിനേക്കാളും പരീക്ഷയ്ക്ക് ജയിക്കുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. നമുക്കറിയാം, ഇപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ അത് 5 മാർക്കുണ്ട്, പക്ഷേ വളരെ വലിയ സിലബസാണ്. പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്നതിനേക്കാൾ ഈ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് മാർക്ക് ഇടുന്ന സമയത്തിനനുസരിച്ച് മാർക്ക് കൂടുതൽ കിട്ടുന്നത് ആർട്ട് ആൻഡ് കൾച്ചർ പഠിക്കുമ്പോഴായിരിക്കും. ഒരു 10 മാർക്ക് അവിടെ നിന്നുണ്ട്, പക്ഷേ സിലബസ് കോൺസ്റ്റിറ്റ്യൂഷനേക്കാൾ പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റും. സോ പ്രിലിംസിൻ്റെ സ്ട്രാറ്റജി വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ എൻഡിൽ പ്ലേസ് ചെയ്യാം. ആ വീഡിയോ കണ്ടിട്ട് എഫക്റ്റീവായിട്ടുള്ള പ്രിപ്പറേഷൻ തന്നെ പ്രിലിംസിന് വേണ്ടി നടത്തുക കേട്ടോ. സോ കോമ്പറ്റീഷൻ പുഷ് ചെയ്യും എന്ന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. We will push the competition എന്ന് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തിയിട്ട് നേരെ പോയി പഠിക്കാനിരിക്കുക.